ഹലോ, നമ്മളൊരു weight lose drink ഉണ്ടാക്കാൻ പോവാണേ. ഈ ഡ്രിങ്ക് കുടിച്ചാൽ മതി, നിങ്ങൾക്ക് വൺ വീക്ക് കൊണ്ട് തന്നെ നിങ്ങളുടെ വയറ് കംപ്ലീറ്റ്ലി കുറയ്ക്കാനും നാല് കിലോ എങ്കിലും നിങ്ങൾക്ക് ആഴ്ചയിൽ കുറയ്ക്കാം.
എന്ത് നോക്കി നിൽക്കുക? മറ്റേ വെയിറ്റ് ലോസ് ഡ്രിങ്കിങ്ങിന് വേണ്ടി വെയിറ്റിംഗ് ആണോ? അങ്ങനെ ഒരു ഡ്രിങ്കൊന്നും ഇല്ല. നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളിവിടെ weight lose drink എന്ന് പറഞ്ഞൊരു ഡ്രിങ്കൊന്നും ഇല്ല. നമ്മൾ പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്ത് നമ്മുടെ ബോഡി ഫാറ്റ് കുറയ്ക്കാനുള്ള നമ്മുടെ ഡയറ്റും പ്രോപ്പറായിട്ട് നോക്കുക എന്നുള്ളത് മാത്രമേ ഒരു രക്ഷയുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഡ്രിങ്ക്സൊക്കെ യൂസ്ഫുൾ ആണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഡയറ്റും വർക്കൗട്ടും ചെയ്തിട്ട് നമ്മുടെ ഒരു ഇൻഫ്ലമേഷൻസും ബോഡി ഫാറ്റും നമ്മുടെ ഷുഗർ കൺസ്യൂം ചെയ്യുന്ന ഷുഗറിൻ്റെ ഒരു ലെവലൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ, പിന്നെ ഈ പി സി ഒ ഡി അങ്ങനെയുള്ളവർക്കൊക്കെ അതൊക്കെ റെഗുലറായി പീരിയഡ്സ് വരാനും ഒക്കെ യൂസ്ഫുള്ളാണ്. ഈ സിനമൺ ടീ, ജിഞ്ചർ ടീ, പിന്നെന്താ ഗാർലിക് ജിഞ്ചർ അതിട്ട് വെള്ളം കുടിക്കുന്നത്, പിന്നെ ഈ പറഞ്ഞ പോലെ ടർമറിക് വാട്ടർ, ടർമറിക് മിൽക്ക്, പിന്നെ ഉലുവ, ജീരകം ഇതൊക്കെ ഇട്ട് വെള്ളം കുടിക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. പക്ഷേ ഇതൊക്കെ ഓൾട്ടർനേറ്റീവായിട്ട് പറ്റുള്ളൂ. കണ്ടിന്യൂസ്ലി ഇതൊക്കെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അത് ഒത്തിരി ഹെൽത്ത്, നിങ്ങളുടെ ഇന്നർ ബോഡിക്ക് ഒത്തിരി പ്രോബ്ലംസ് അത് ഉണ്ടാക്കും. പേഴ്സണലി എനിക്കുണ്ടായ ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ, ഞാനൊരു ആറേഴ് വർഷം മുമ്പ് ഈ പറഞ്ഞ പോലെ ലൈം ചെറിയ ചൂടുവെള്ളത്തിൽ തേൻ ഒഴിച്ചിട്ട് കുടിക്കുമായിരുന്നു. ആ ടൈമിൽ എനിക്ക് വണ്ണം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ എനിക്ക് ഈ പറഞ്ഞ പോലെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കറക്റ്റ് ടൈമിൽ ഫുഡൊക്കെ കഴിക്കത്തുള്ളായിരുന്നു. ഉള്ളൊരിതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പർ ഡയറ്റ് എടുക്കുക. ഡയറ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് അഫോർഡബിൾ അല്ല, ഞങ്ങൾക്കത് പറ്റത്തില്ല, ഞ ഇവർക്കത് പറ്റില്ല, അത് ഒത്തിരി ക്യാഷ് ഉള്ളവർക്കേ പറ്റുള്ളൂ എന്നൊക്കെ കുറേ പേര് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് വെച്ച് നമ്മൾ ഡയറ്റ് ചെയ്യുക. അല്ലാതെ നമ്മൾ മറ്റുള്ളവർ ചെന്ന് ഇൻഫ്ലുവൻസസ് ചെയ്യുന്ന മറ്റേ ഇതുണ്ടല്ലോ, ഓവർനൈറ്റ് ഓട്സ്, അത് വാങ്ങിക്കാൻ ക്യാഷില്ല, അതിലിടാനുള്ള ഫ്രൂട്ട്സില്ല, ബെറീസ് വാങ്ങിക്കാൻ ക്യാഷില്ല, നട്ട്സ് വാങ്ങിക്കാൻ ക്യാഷില്ല, ഇങ്ങനെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ എക്കാലം ഇല്ലാതിരിക്കത്തേ ഉള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ച് നമ്മൾ ചെയ്യുക. ഇപ്പോൾ വീട്ടിൽ നോർമലി കഴിക്കുന്ന ഫുഡിൽ നിന്ന് തന്നെ നമുക്ക് വേണ്ടത് എല്ലാവർക്കും നോർമൽ കഴിക്കുന്ന പയറിൽ നിന്നും മുട്ടയിൽ നിന്നും എല്ലാത്തിനും പ്രോട്ടീനും കാര്യങ്ങളും ഫൈബറും എല്ലാം കിട്ടുന്ന ഫുഡുണ്ട്. അപ്പോൾ അത് നമ്മൾ പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കുക എന്നുള്ളത് മാത്രമേ അതിലൊരു ഓപ്ഷനുള്ളൂ. പിന്നെ വർക്കൗട്ട് ചെയ്താൽ ജിമ്മിൽ തന്നെ പോകണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. എല്ലാവരും രാവിലെ ജിമ്മിൽ പോയി തകർത്ത് മറിച്ചാൽ മാത്രമേ വണ്ണം കുറയത്തുള്ളൂ. അത് ഇതിനു മുമ്പ് ജിമ്മൊന്നും ഇല്ലാത്ത കാലത്തും ആൾക്കാർ ഹെൽത്തി ആയിട്ടിരുന്നില്ലേ, അവരൊക്കെ ഇപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ അങ്ങനെ ജിമ്മിൽ തന്നെ പോകണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമ്മൾ വർക്ക് ചെയ്യുക, അറ്റ്ലീസ്റ്റ് ഒന്ന് വാക്കിംഗ്, മോർണിംഗ് വാക്കിംഗ്, സൂംബ, ഇങ്ങനെയുള്ള ഒത്തിരി യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ നോക്കുകയാണെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളത് തന്നെ തന്നെ ചെയ്യാനുള്ളതൊക്കെ ഉള്ളൂ അതൊക്കെ. അങ്ങനെ ഞാൻ ബോഡി കൺട്രോൾ ചെയ്ത് നോക്കിക്കൊണ്ടൊക്കെ ഇരുന്ന ടൈമിൽ ഞാൻ ആ ടൈമിൽ അത്യാവശ്യം ഹോം വർക്കൗട്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ടൈമാണ്. പക്ഷേ എൻ്റെ ഓവർ ആക്രാന്തം കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെയൊക്കെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കുടിച്ചു. എനിക്ക് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര അസിഡിറ്റി പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചു, ഡോക്ടറെ അമ്മ കൊണ്ട് കാണിച്ചു. അപ്പോഴത്തേക്ക് പറഞ്ഞു, ഡോക്ടർ നോക്കിയപ്പോൾ എൻ്റെ ഫുഡ് ടൈമൊക്കെ ഭയങ്കര കറക്റ്റാണ്. ഞാൻ എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ഉച്ചയ്ക്ക് ലഞ്ച് ട്വൽവ് തേർട്ടിക്കുള്ളിൽ കഴിക്കും, മാക്സിമം ഈവനിങ് ഒക്കെ ആണെങ്കിലും കോഫിയൊക്കെ അഞ്ച് മണിക്കുള്ളിൽ അതൊക്കെ കഴിയും. അതുപോലെ ഡിന്നർ എട്ട് മണിക്കപ്പുറം ഞാൻ കഴിക്കില്ല. എന്ത് വന്നെന്ന് പറഞ്ഞാലും ഡിന്നർ ഞാൻ കുറച്ച് മുന്നോട്ടായാലും, അതായത് ബാക്കിലോട്ടായാലും ഞാൻ ഫ്രണ്ടിലോട്ട് കയറി ഞാൻ കഴിക്കത്തേ ഇല്ലായിരുന്നു. അത്രയും ഇതായിട്ട് നോക്കിയിട്ട് പോലും എനിക്ക് എങ്ങനെയാണ് ഈ ആസിഡ് പ്രോബ്ലംസ്, അസിഡിറ്റി പ്രോബ്ലംസ് ഒക്കെ വരുന്നതെന്ന് ഡോക്ടർക്ക് തന്നെ കൺഫ്യൂഷൻ. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, രാവിലെ എണീറ്റ് വെറും വയറ്റിൽ എന്തോ ചൂടുവെള്ളത്തിലൊക്കെ കലക്കി കുടിക്കുന്ന കാണാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഡോക്ടർ ചോദിച്ചു, അതെന്താ താൻ കുടിക്കണേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ലൈമും ഈ പറഞ്ഞ പോലെ തേനുമാണെന്ന് ചോദിച്ചു. അപ്പോൾ തേനൊക്കെ നല്ല തേനല്ലാണ്ട് നാടൻ തേനൊന്നും അല്ലാണ്ട് യൂസ് ചെയ്യുന്നത് തന്നെ ഭയങ്കര ഇതാണ്.
പിന്നെ ഓവറായിട്ട് തേനൊക്കെ ഡെയിലി കൺസ്യൂം ചെയ്താൽ കുടലിനത് വല്ലാണ്ട് ബാധിക്കും എന്ന് പറഞ്ഞു. അതുപോലെ ലൈം കുടിക്കുന്നത് വെറും വയറ്റിൽ ഒഴിവാ മാക്സിമം ലൈം ഓറഞ്ച് അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കുക എന്നാണ് ഡോക്ടർ പറയുന്നത്. കാരണം നമ്മുടെ വയറ്റിൽ ഓൾറെഡി നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ ഒരു ആസിഡ് ഫോം ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൻ്റെ പുറത്തോട്ടാണ് നമ്മൾ ഈ പറഞ്ഞ ലൈമിൻ്റെ ഇതും കൂടി ചെല്ലുമ്പോഴത്തേക്ക് വല്ലാണ്ടത് നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അസിഡിറ്റി പ്രോബ്ലംസും ഗ്യാസ്ട്രിക് പ്രോബ്ലംസൊക്കെ വരാൻ തുടങ്ങും. അതുകൊണ്ടത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കുടിക്കില്ല. പ്ലെയിൻ വാട്ടർ എന്താണോ അത് പ്ലെയിൻ വാട്ടർ. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ പ്ലെയിൻ വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ അധികം ഹോസ്പിറ്റലിൽ പോക്കും കാര്യങ്ങളൊന്നും എനിക്ക് അതുകൊണ്ട് വേണ്ടി വന്നിട്ടില്ല. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ ലൈം ഒഴിച്ച് കുടിക്കുന്ന പരിപാടിയെ ഞാൻ നിർത്തി. പിന്നെ അഥവാ ഞാൻ എന്തെങ്കിലും പെട്ടെന്നൊരു ക്വിക്ക് ഡയറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുവാണെങ്കിൽ പോലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വെറും വയറ്റിൽ പ്ലെയിൻ വാട്ടർ കുടിച്ചിട്ട് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞൊരു ഹാഫ് ആൻ അവറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ഈ പറഞ്ഞ പോലെ ലൈം ചെറിയ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കുടിക്കാറുണ്ട്, തേൻ ഒഴിക്കാറില്ല. അഥവാ കുറഞ്ഞാൽ പോലും അത് നിങ്ങളുടെ ഇന്നർ ഹെൽത്ത് അല്ലെങ്കിൽ ഇന്നർ ബോഡി ഒരുപാട് അത് ഡാമേജ് ചെയ്തുകൊണ്ടായിരിക്കും അത് ചെയ്യുന്നത്. അത് വളരെ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ താൽക്കാലികമായിട്ട് വണ്ണം കുറയ്ക്കുക, എന്നെ ഒരുപാട് ബോഡി ഷെയിം ചെയ്തു, എന്നെ അത് ചെയ്തു ഇത് ചെയ്തു, അപ്പോൾ എനിക്ക് പെട്ടെന്ന് ക്വിക്കായിട്ട് അവരുടെ മുമ്പിൽ ഹീറോ ആവണം, ഷൈൻ ചെയ്യണം എന്നൊക്കെ ഓർത്തുകൊണ്ട് നമ്മൾ അത് ഇതൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് അപ്പം ചിലപ്പോൾ കുറയുമായിരിക്കും, നമ്മൾ ഓക്കെ ആവും. പക്ഷേ പിന്നീട് നമ്മൾ അതിൻ്റെ ഇരട്ടി പൈസ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കളയേണ്ടി വരും. ഫ്യൂച്ചറിൽ നമ്മൾ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ആ പൈസ കളയേണ്ടി വരും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ പതിയെ മതി. നമ്മൾ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആരെയും ഇതാക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുമ്പം ക്വിക്കായിട്ട് എടുക്കണം, എനിക്കൊരു ഒന്ന് രണ്ട് കിലോ കുറയണം, എനിക്ക് ചിലർക്ക് ഗേൾസിന് പൊതുവേ സാരി ഡ്രേപ്പ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് സ്കേർട്ട് ഇടാൻ വേണ്ടിയിട്ടും ക്രോപ്പ് ടോപ്പ് ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഈ പറഞ്ഞ പോലെ വൺ വീക്ക് കൊണ്ടൊക്കെ കുറയ്ക്കാൻ ട്രൈ ചെയ്യും. വൺ വീക്ക് കൊണ്ട് കുറയ്ക്കാൻ ട്രൈ ചെയ്യുമ്പം ഇതുപോലുള്ള വെള്ളം യൂസ് ചെയ്യാതെ ഈ പറഞ്ഞ പോലെ ആസിഡ് വരുന്ന രീതിയിലുള്ള ഓറഞ്ച് ജ്യൂസ്, ലൈം ജ്യൂസൊന്നും കുടിക്കാതെ ഈ പറഞ്ഞ പോലെ സിനമൺ ടീയോ സിനമൺ വാട്ടർ, സിനമൺ ടീയും പോട്ടെ സിനമൺ വാട്ടർ, ജിഞ്ചർ വാട്ടറൊക്കെ രാവിലെ കുടിച്ചിട്ട് ഈ പറഞ്ഞ പോലെ വർക്കൗട്ട്, എക്സസൈസ് പ്രോപ്പറായിട്ട് ഫുഡ് കൺട്രോൾ ചെയ്യുക. ഇപ്പോൾ രണ്ട് ഇഡ്ഡലി കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ഇഡ്ഡലി കഴിച്ച് നോക്കുക. അതുപോലെ നാലും അഞ്ചും കഴിച്ചുകൊണ്ടിരുന്ന ആളാണെങ്കിൽ രണ്ട് ഇഡ്ഡലി ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഇതെല്ലാം ഇപ്പോൾ ഷുഗർ കട്ട് ചെയ്യുന്നവരുണ്ട്. ഇത്രയും ദിവസം ഷുഗർ കഴിച്ചുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് ഒരു ദിവസം ഇതാക്കുമ്പം ആൾക്ക് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ അത് പറ്റാണ്ടാകും. മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നവരുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. കുറേ പേർക്കൊക്കെ അത് പറ്റാണ്ട് ക്വിറ്റ് ചെയ്യും. അപ്പോൾ ആ പെട്ടെന്നൊരു കാര്യം വിഡ്രോ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് അത് പറ്റണ കാര്യമില്ല. അപ്പം കുറേശ്ശെ കുറേശ്ശെ ട്രൈ ചെയ്താലേ നമുക്കത് കൺസിസ്റ്റൻസി ആയിട്ട് അങ്ങ് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ട്രൈ ചെയ്യുക. ഈ പറഞ്ഞ പോലെ വെള്ളം കുടിച്ചാലും ഈ പറഞ്ഞ പോലെ തന്നെ ഫുഡ് കൺട്രോൾ ചെയ്യുക, പ്രോട്ടീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതും ഇതുമൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെയും ബോഡി ഓരോ, ഞാൻ കഴിക്കണ എൻ്റെ ഈറ്റിംഗ് ഹാബിറ്റ് ആയിരിക്കില്ല നിങ്ങളുടെയൊക്കെ, അതുപോലെ എൻ്റെ ബോഡി ടൈപ്പ് ആയിരിക്കില്ല നിങ്ങളുടെയൊക്കെ. അപ്പം അവരവരുടെ ബോഡി എന്താണെന്ന് ഡയറ്റീഷ്യനെ കാണുക. ഡയറ്റീഷ്യനെ കാണാൻ പറ്റിയില്ലെങ്കിൽ പോലും അവരവൻ്റെ ഇത്രയും നാളെന്ത് കഴിച്ചുകൊണ്ടിരുന്നോ ആ ഫുഡിൽ തന്നെ പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കുക. അല്ലാതെ ഇന്ന ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ പോലും നമ്മളൊരു പത്ത് ദിവസത്തിൽ കൂടുതൽ എടുക്കാൻ പാടില്ലെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഡോക്ടറുടെ ഇതില്ലാണ്ടോ ഡോക്ടറെ കാണാൻ പറ്റില്ല, ഞങ്ങൾക്ക് അതിനുള്ള സിറ്റുവേഷൻ അല്ല, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്നൊക്കെ പറയുന്നവർ പോലും ചാടിക്കയറി ഇങ്ങനെ ആ കണ്ട ഈ കണ്ട ഡയറ്റുകളൊന്നും ഒരു ഇൻസ്ട്രക്ഷൻ തരാൻ പറ്റുന്ന അതിന് മാത്രം. ഇപ്പോൾ യൂട്യൂബേഴ്സിൻ്റെ തന്നെ ഒരുപാട് കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, ഇവരൊക്കെ എന്തിനാ ഇതൊക്കെ ഇവിടെ വന്ന് പറയണത്, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചെയ്യണമെങ്കിൽ ചെയ്താൽ പോരെ, എന്തിനാ ഇവിടെ വന്ന് പറയണത്, ആരെ കാണിക്കാൻ ആരെ കേൾപ്പിക്കാനാന്ന് ചോദിക്കും. ശരിയാണ്, അവരവരുടെ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് തന്നെയാണ് അത് കാണിക്കുന്നതൊക്കെ. അല്ലാതെ നിങ്ങളെ നന്നാക്കണമെന്ന് ഓർത്ത് ചെയ്യുന്ന നൂറിലൊരു എഴുപത് ശതമാനം പേര് പോലും അങ്ങനെ കാണില്ലായിരിക്കും. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മടിയായിട്ട് ലൈഫ് എന്ത് ചെയ്യണം, എങ്ങനെയൊന്ന് കരിയർ ബിൽഡ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയൊന്ന് ഒരു സ്റ്റഡീസിലോട്ട് ശ്രദ്ധ കൊണ്ടുവരണം, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യണം എന്നൊക്കെ അറിയാൻ മേലാത്തവർക്ക് ഒരുപാട് ഹെൽപ്പാണ് യൂട്യൂബ് വീഡിയോസ്. എല്ലാ വീഡിയോസും അല്ലെങ്കിലും കുറേ പേരുടെ വീഡിയോസൊക്കെ യൂസ്ഫുള്ളാണ്. കുറേ പേര് വെറുതെ ലാഗ് ചെയ്ത് വെറുതെ കാര്യങ്ങളല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരും ഉണ്ട്. ഇല്ലെന്ന് ഞാൻ പറയില്ല. ഒരു കുക്കിംഗ് വീഡിയോയിൽ പോലും ഇപ്പം എൻ്റെ കുക്കിംഗ് വീഡിയോസിന് ഞാൻ ചെയ്യുന്നത് നോർമലി ഓൾറെഡി വെജ് വെജീസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് അത് ഇടുന്ന മാത്രമേ ഞാൻ കാണിക്കുള്ളൂ. കാരണം നോർമലി ഒരു കട്ട് ചെയ്യണത് ബേസിക് ആയിട്ടുള്ള കാര്യം, അതൊക്കെ എല്ലാവർക്കും അറിയാം. വെറുതെ അത് കട്ട് ചെയ്യണ കാണിച്ച് കാണിച്ച് നിങ്ങളുടെയൊക്കെ ടൈം വേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ അതിൽ കാര്യം വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കിച്ചൺ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്ക് കുക്കിംഗ് ഒട്ടും അറിയില്ലായിരുന്നു. ആ ഒരു ടൈമിൽ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായതാണ് വീണ ചേച്ചിയുടെ വീഡിയോ, ഷാൻജിയോ സാറിൻ്റെ വീഡിയോ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പം ഞാൻ അവരുടെ യൂട്യൂബേഴ്സിനെ കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. എൻ്റെ കുക്കിംഗ് ആരും ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷേ ഞാൻ അതുകൊണ്ട് അവരുള്ളത് കൊണ്ടാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും കുറേയൊക്കെ എനിക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലെല്ലാവരും നല്ല അത്യാവശ്യം കുക്ക് ചെയ്യുന്നവരാണ്. മേ ബി അതിൻ്റെ കൈപ്പുണ്യമാണോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും കുക്ക് ചെയ്തിട്ടാരും ബോറാന്നോ അല്ലെങ്കിൽ കൊള്ളില്ലെന്നോ അങ്ങനെയൊന്നും പറയേണ്ട സിറ്റുവേഷൻ ഇതുവരെ വന്നിട്ടില്ല. തട്ടിമുട്ടിയാണെങ്കിലും ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയത് തൊട്ട് ഞാനങ്ങനെ, പക്ഷേ ഞാൻ യൂട്യൂബിൽ തന്നെ ഡിപ്പെൻഡ് ചെയ്ത് വന്നിരുന്ന ഒരാളാണ്. ഇപ്പം കുക്ക് ചെയ്ത് നമ്മുടെ വെജീസൊക്കെ കട്ട് ചെയ്ത് വെക്കണ കാര്യങ്ങൾ എനിക്ക് കട്ട് ചെയ്യാൻ പോലും നേരെ ചൊവ്വേ അറിയില്ലായിരുന്നു. ഞാനത് കട്ട് ചെയ്യുന്നതും ഇന്ന ഇന്ന കാര്യങ്ങൾ യൂസ് ചെയ്യുന്നതും ഒക്കെ നോക്കി പഠിച്ചു. ഇപ്പം ഞാൻ കിച്ചണിൽ ഫാസ്റ്റായിട്ട് പരിപാടികൾ തീർക്കണത് തന്നെ ആ ഒരു അത്രയും നാളത്തെ അത്രയും നാൾ മുമ്പ് ഞാനത് ചെയ്ത് യൂട്യൂബ് നോക്കി ശീലിച്ചതിൻ്റെ ആ ഒരു ഇതൊക്കെ ആയിരിക്കാം. അപ്പോൾ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്കത് അക്സെപ്റ്റ് ചെയ്യാം, അല്ലാത്തവർക്കത് ഇഗ്നോർ ചെയ്യാം. നമുക്ക് സ്ക്രോൾ ബട്ടൺ എല്ലാവരുടെ ഇതിലും ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഉണ്ട്, നമുക്കത് തന്നെ ചെയ്ത് വിടാവുന്നേ ഉള്ളൂ. വേണമെന്നുള്ളവർക്ക് കണ്ടാൽ മതി. ചിലർക്കത് മോട്ടിവേറ്റ് ആകും, ചിലർക്ക് ഡേ ഇൻ my ലൈഫൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവർക്കും അതുപോലെ ആവാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫ് അങ്ങനെ ആക്കണം എന്നൊക്കെ തോന്നി ചെയ്യുന്നവരുണ്ട്. കുറേ പേരത് കണ്ടിട്ട് മടി പിടിച്ച് കിടന്ന് വെറുതെ അവരുടെ ടൈം വേസ്റ്റ് ചെയ്യുന്നവരുമുണ്ട്. അപ്പം അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ആരെയും നമ്മൾ കുറ്റം പറയുകയോ അങ്ങനെയല്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞത് രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ ഒറ്റ ദിവസം കൊണ്ടും പതിനഞ്ച് ദിവസം കൊണ്ടും അഞ്ച് ദിവസം കൊണ്ടൊക്കെ വെള്ളം വണ്ണം കുറയും എന്ന് പറയുന്നില്ല, വെള്ളം കുറയുമായിരിക്കും ശരിയാണ്, വീട്ടിലിരിക്കുന്ന ആ സാധനങ്ങൾ അതിൻ്റെ അകത്ത് ഇടുന്ന സാധനങ്ങളും കുറയുമായിരിക്കും. അല്ലാണ്ട് ഈ പറയുന്ന വയറും വണ്ണമൊന്നും കുറയത്തില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ പ്രോപ്പറായിട്ട് ഡയറ്റ് ചെയ്യുക, ഈ പറഞ്ഞ പോലെ വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് മീൻസ് സൂംബ എന്തെങ്കിലും മതി, എന്തെങ്കിലും ബോഡി മൂവ് ചെയ്യുക. നമുക്കത് വല്ലാത്ത പോസിറ്റീവ് എനർജി തോന്നും. ഞാൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര മടിയുള്ള ഒരാളാണ്. ഈ പറഞ്ഞ പോലെ കുഞ്ഞുണ്ട്, ഞാൻ പഠിക്കുന്നുണ്ട്, ജോലിയുണ്ട്, എനിക്കങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും തന്നെയുള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ അങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല എന്നൊക്കെയുള്ള ടെൻഷനുകളും കാര്യങ്ങളും കൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു കൺസിസ്റ്റൻസി ഇല്ല. കൺസിസ്റ്റൻസിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ടൈമിൽ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് ഈ പോർഷൻ കൺട്രോൾ ചെയ്യുന്നത്. പോർഷൻ കൺട്രോൾ ചെയ്യുക എന്ന് പറയുമ്പോൾ എൻ്റെ ഇഷ്ടമുള്ള ഫുഡെല്ലാം ഞാൻ കഴിക്കും. എനിക്ക് ഫുഡ് കൺട്രോൾ ചെയ്തിട്ടും അല്ലെങ്കിൽ ഫുഡ് പാടേ ഉപേക്ഷിച്ചിട്ടും ഷുഗർ ഞാൻ നോർമലി അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല, ചെറുതിലെ തൊട്ട് ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഷുഗറിൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷൻ വരാറില്ല. പക്ഷേ ഞാൻ ഷുഗർ ചായക്കകത്തും കോഫിക്കകത്തും ഇടത്തില്ലെന്നൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. ബാക്കി പറഞ്ഞ ഐസ്ക്രീം കഴിക്കും, ഷേക്ക് കഴിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കുടിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ അവോയ്ഡ് ചെയ്യാമെന്ന് എനിക്ക് കംപ്ലീറ്റ്ലി പറ്റില്ല. അപ്പോൾ ഞാൻ ജ്യൂസസൊക്കെ കുറച്ചു.
ഷേക്ക് ഓർഡർ ചെയ്യുന്നതൊക്കെ കുറച്ചു. അതുപോലെ വല്ലപ്പോഴും ഒന്നൊക്കെ ആകാം. കാരണം കംപ്ലീറ്റ്ലി നമുക്ക് നിർത്തുക, പെട്ടെന്ന് വിഡ്രോ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരാളെ കൊണ്ടത് പറ്റുന്ന കാര്യമായിരിക്കില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറയ്ക്കുക. രണ്ട് ഇഡ്ഡലി കഴിച്ചാൽ ഒരു ഇഡ്ഡലി കഴിക്കുക, ബിരിയാണി കഴിച്ചാൽ ഹാഫ് ബിരിയാണി ആക്കുക. ഈ പറഞ്ഞ പോലെ മൂന്ന് ചപ്പാത്തി കഴിച്ചാൽ രണ്ട് ചപ്പാത്തിയിലോട്ട് വരിക. ചിക്കൻ പീസ് മൂന്നാലഞ്ചെണ്ണം കോരിയിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ കറി കറി മാക്സിമം യൂസ് ചെയ്യുക. ഫ്രൈ കഴിക്കണം കൊതിയുള്ളപ്പോൾ ഒരു പീസ് ഫ്രൈ വെച്ച് ടേസ്റ്റ് ചെയ്യാൻ മാത്രം യൂസ് ചെയ്യുക. അതുപോലെ നമുക്ക് കുറച്ചൊക്കെ നമ്മൾ ഈ ചില ഇഷ്ടമുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളതിൽ നിന്ന് ജസ്റ്റ് ഒരു സ്പൂണൊക്കെ കോരി മാറ്റി വെച്ച് കഴിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഓവറാക്കുക, ആ സ്പൂൺ തെരി തെരി ആ ഈ സ്പൂണിൻ്റെ അളവുകൾ കൂടിക്കൊണ്ടിരിക്കരുത്, ആ സ്പൂണിൽ തന്നെ നിർത്തണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്തെന്നൊരു സമാധാനം നമുക്കും ആകും, നമ്മുടെ വെയിറ്റ് ലോസിന് അത് ബാധിക്കത്തുമില്ല ഒത്തിരിയൊന്നും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്യുക. അല്ലാതെ ഒരിക്കലും നമ്മുടെ ഹെൽത്ത് ഡാമേജ് ആക്കിക്കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഡാമേജ്, കാരണം നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ വെൽത്ത് നമ്മുടെ ഹെൽത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അത് ഡാമേജ് ആക്കിക്കൊണ്ട് നമ്മൾ എന്ത് ഡയറ്റ് ചെയ്താലും എന്ത് ജിമ്മിൽ പോയി എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അതൊന്നും ഒന്നും ആവില്ല. അതുകൊണ്ട് അവനവനെ കൊണ്ട് ഇതൊക്കെ ഇല്ലാത്ത കാലത്ത് ആൾക്കാർ ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരവരെ കൊണ്ട് പറ്റുന്ന രീതി മതി. അവർ ചെയ്യുന്നു ഇവർ ചെയ്യുന്നു എനിക്കത് ചെയ്യാൻ പറ്റില്ല, എനിക്കതിനുള്ള ഫണ്ടില്ല എന്നുള്ള ടെൻഷനുകളും കാര്യങ്ങളും ഒന്നും വേണ്ട. ഈ കണ്ണി കണ്ട ഡ്രിങ്കും കണ്ണി കണ്ട ഈ പറഞ്ഞ ഈ ഡ്രിങ്കിനേക്കാളും വിഷമാണ് ഈ ഒരുപാടിപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്, ഒരുപാട് ആഡുകൾ കാണുന്നുണ്ട്. അതും ഇതെല്ലാം വരുമ്പോഴത്തേക്ക് അതൊക്കെ മേടിച്ച് കുടിക്കരുത്. ആ ടാബ് ഈ ടാബ് ഈ സിറപ്പ് വെള്ളത്തിലൊരു ഡ്രോപ്പ് ഒഴിച്ച് കുടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ ഹെൽത്തിനെ ഒരുപാട് ബാധിക്കും. താൽക്കാലിക കുറവ് മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നീട് അത് ഒരുപാട് ബാധിക്കും. അത് മനസ്സിലാക്കി നമ്മുടെ ബോഡിയെ മനസ്സിലാക്കി എന്താണെന്ന് വെച്ചാൽ ഡയറ്റ് ചെയ്യാവുള്ളൂ എല്ലാവരും. അപ്പോൾ ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ ചാനലാണ്, സപ്പോർട്ട് ചെയ്യണം.